ഹലോ, നമ്മൾ ഇന്നൊരു independence day special കിറ്റാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു മിക്സഡ് കളർ ബീഡാണ്. മിക്സഡ് എന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് കളേഴ്സ്, വൈറ്റും ഓറഞ്ചും പിന്നെ ഗ്രീനും. അപ്പോൾ ഇത് മൂന്നും കൂടെ നാൽപ്പത് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു വയർ ബോ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വയർ ബോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീറ്റർ ക്രിസ്റ്റൽ ടെക്കും അതുപോലെ രണ്ട് എൻഡ് ബീഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെയാണ് കൊടുക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് മാലയും ബ്രേസ്ലെറ്റും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ടോട്ടൽ നാൽപ്പത് ഗ്രാം വെച്ചിട്ട് ഞാനത് ചെയ്യുന്നത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ചെയ്യുന്നതല്ല ചെയ്തത്. അപ്പോൾ ഇത് വന്നിട്ട് മൂന്ന് കളറിലുള്ള ഫോം ഫ്ലവേഴ്സ് മൂന്നെണ്ണം വീതമാണ്. പിന്നെ അതിന് മാച്ച് ചെയ്യാനായിട്ട് ഒരു സാറ്റിൻ ബോയും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു ഫോം ഫ്ലവർ തന്നെ, അതായത് ഒരു ഓരോ കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ബോ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ വെച്ചിട്ട് മൂന്നെണ്ണം ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഇതുപോലുള്ള പോംപോമാണ്. പോംപോം അത്യാവശ്യം വലിയ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ കളറും രണ്ടെണ്ണം വീതം കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂ ഞാൻ അഡീഷണൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഗ്ലിറ്റർ പോംപോം, അതും രണ്ടെണ്ണം വീതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഓരോ ഐഡിയയ്ക്ക് അനുസരിച്ച് ബോയിൽ വേണമെങ്കിൽ ഒട്ടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് വലിയ അലിഗേറ്റർ ക്ലിപ്പും കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചര സെൻറ്റിമീറ്ററിൻ്റെ ആണേ. അപ്പോൾ സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് ആയിരിക്കും കേട്ടോ വരുന്നത്, അവൈലബിലിറ്റി അനുസരിച്ചിട്ടിരിക്കും. പിന്നെ ഒരു സ്റ്റീൽ ബോ കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റീൽ ബോയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് മൂന്ന് ഗ്ലിറ്റർ ട്യൂബ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് കളറിലുള്ള ഗ്ലിറ്റർ ട്യൂബ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് സിക്സ്റ്റി സെൻറ്റിമീറ്ററാണ്, ഒരു മീറ്ററും അല്ല അര മീറ്ററും അല്ല, അറുപത് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ മെടഞ്ഞിട്ടിട്ട് എല്ലാം കൂടെ ഒരുമിച്ചേ ഒരു ബോ ആയിട്ട് ചെയ്യാം, അങ്ങനെ ഉദ്ദേശത്തിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോ ആയിട്ടും ചെയ്യാം കേട്ടോ. പിന്നെ അര മീറ്റർ എൻഡ് ടേപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഹാഫ് ഗ്ലിറ്റർ ഷീറ്റാണ് കേട്ടോ. എ ഫൈവ് ആണ് കൊടുക്കുന്നത്. മൂന്ന് കളറിലുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. അല്പം പോലും ഗ്ലിറ്റേഴ്സ് ഒന്നും പോകാത്ത ടൈപ്പിലുള്ള ഫോം ഷീറ്റാണ്. പിന്നെ അതിന് മാച്ചിങ് ആയിട്ട് അതിലെന്തെങ്കിലും ബോ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ ബോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് സാറ്റിൻ ബോ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മാച്ച് ചെയ്യാനായിട്ട് അതും നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ ഒരു ഇതിന് കൊടുക്കുന്നതേ ഉള്ളൂ. ഓരോ മീറ്റർ വെച്ചിട്ട് സാറ്റിൻ റിബണും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിൽ വരുന്നത്. ഇതിനെല്ലാം കൂടെ ടു ഫിഫ്റ്റി നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതായത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ടോട്ടൽ പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ടു not nine ആണ്. അപ്പോൾ ഷിപ്പിംഗ് അൻപത് രൂപയാണ് എടുക്കുന്നത്. അപ്പോൾ including shipping two fifty nine ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേറെ പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അതായത് അര കിലോ വരെ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ഈ ഷിപ്പിംഗ് ചാർജിൽ തന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫോട്ടോസ് കൊടുക്കാമേ. ഇത് നമ്മൾ ഫോർട്ടി ഗ്രാം ബീഡ്സ് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഹെയർ ബാൻഡും മാലയും ബ്രേസ്ലെറ്റും നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചുണ്ടാക്കിയതാണ്. സെപ്പറേറ്റ് ആയിട്ടും ഉണ്ടാക്കാം, മൂന്ന് ബോയായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇതെല്ലാ ഫോം ഫ്ലവറും വെച്ചിട്ടുണ്ടാക്കിയാണ്. ഇത് നമുക്ക് മൂന്ന് ബോയായിട്ട് ചെയ്യാം. സൈഡിൽ മൂന്ന് ഫ്ലവേഴ്സ് മാത്രം ഒട്ടിച്ചിട്ട് നമുക്കൊരു ബോ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ ഇത് ഇത് നമ്മൾ കുറച്ച് പാർട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. പിന്നെ ഇതും ക്ലിപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോ ഉണ്ടാക്കാം. സെയിം അത് തന്നെയാണ് വരുന്നത്. ഇതിൽ ബാലൻസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ അതെന്തൊക്കെയാണ് ബാലൻസ് വരുന്നതെന്നുള്ള കാര്യങ്ങൾ. സാറ്റിൻ റിബൺ വെച്ചിട്ട് ഈ ഒരു മോഡൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് items വരുന്നത്. അപ്പോൾ മേക്കിംഗ് വീഡിയോ ഞാൻ നാളെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you.